നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇന്ന് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ്റെ കാര്യം പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് കൂടുതൽ സമ്പത്തിലേക്ക്, സമ്പന്നതയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും ധാരാളം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന, വളരെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് ഈ ഒരു അന്വേഷണവുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതിനു മുൻപ് വീഡിയോകളിലൂടെയും അല്ലാതെയുമൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പലപ്പോഴും ഇവർ ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, അതായത് സാമ്പത്തിക ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ എപ്പോഴും അവരുടെ ചിന്ത, മെജോറിറ്റിയുടെയും ചിന്ത എന്ന് പറയുന്നത് എങ്ങനെ നമ്മുടെ കടങ്ങൾ അവസാനിപ്പിക്കാം, മറ്റേയാൾക്ക് കൊടുക്കാനുള്ള പണം എങ്ങനെ കൊടുത്തു തീർക്കാം തുടങ്ങിയ ചിന്തകളായിരിക്കും എപ്പോഴും മനസ്സിലൂടെ ഇങ്ങനെ ആവർത്തിച്ച് കടന്നു പോകുന്നത്. അപ്പോൾ law of attraction പ്രാക്ടീസ് ചെയ്യുന്ന നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മളിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണോ അതിൻ്റെ manifestation ആയിരിക്കും സംഭവിക്കുക എന്നുള്ളത്. അപ്പം നമ്മളിലൂടെ കടന്നു പോകുന്ന ചിന്തകളെന്ന് പറയുമ്പോൾ അത് ബോധപൂർവമുള്ള ചിന്തകൾ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, പിന്നെയോ ബോധപൂർവമല്ലാത്ത ചിന്തകൾക്ക് manifestation സംഭവിക്കും. അപ്പോൾ എങ്ങനെ കടം തീർക്കാം എന്ന് കരുതിക്കൊണ്ടിരിക്കുന്ന, എന്ന് തന്നെ ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവസ്ഥയിലേക്ക് തന്നെയായിരിക്കും അവർ വീണ്ടും വീണ്ടും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, സേവിങ്സിൽ ശ്രദ്ധിക്കൂ, എങ്ങനെ പണം സമ്പാദിക്കാം എന്നുള്ളതിൽ ശ്രദ്ധിക്കൂ എന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് പലരും പറയുന്നത്, കൊടുത്തു തീർക്കാനുള്ളത് കൊടുത്തു തീർത്തിട്ടല്ലേ സമ്പാദിക്കുന്നത്, അതല്ല എങ്കിൽ അത് കൂടുതൽ ബാധ്യതയിലേക്ക് നയിച്ചേക്കില്ലേ എന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ട് വളരെ വളരെ കൃത്യമായിട്ട് ഉള്ള സിദ്ധാന്തങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെ വളരെ ലളിതമായിട്ട് തന്നെ, വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് സമ്പന്നതയിലേക്ക് കടന്നു കയറാനുള്ള ഒരു ലളിതമായിട്ടുള്ള മാർഗമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, പങ്കുവയ്ക്കാൻ ഇപ്പോൾ വിചാരിക്കുന്നത്. അതായത് നിങ്ങളടുത്ത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടോ? സാധാരണ ഒരു ചെറിയ കുഞ്ഞു പ്ലാസ്റ്റിക് ബോട്ടിൽ, ഇനി അല്ലെങ്കിൽ മെറ്റലിൻ്റെ ഒരു ചെറിയ ടിന്നുണ്ടോ, സംതിങ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഒരു ചെറിയ കവർ, അങ്ങനത്തെ എന്തെങ്കിലും ഒരെണ്ണമുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പന്നതയിലേക്ക് കടക്കാൻ പറ്റും. നിങ്ങളുടെ ഒരു റിച്ച് മൈൻഡ് സെറ്റ് ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും ഇതിലൂടെ നമുക്ക് സാധിക്കും. ഇനി എങ്ങനെയാണെന്നല്ലേ, വളരെ ചെറിയ ടെക്നിക്കാണ് നിങ്ങളാകെ ചെയ്യേണ്ടത്. നമ്മുടെ പണ്ടത്തെ കാശ് കൊടുക്കയില്ലേ, മനസ്സിലാവുന്നുണ്ടോ? പണമെല്ലാം ഇങ്ങനെ ഇട്ട് വയ്ക്കാനുള്ള, അല്ലെങ്കിൽ കോയിൻസ് കൂട്ടി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോക്സ് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു പ്ലാസ്റ്റിക് ബോക്സ് ആയിക്കോട്ടെ, മെറ്റൽ ബോക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പേപ്പർ ബോക്സ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, കൃത്യമായിട്ട് നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം അതിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് അതിനെ കളർ ചെയ്യാം, അല്ലെങ്കിൽ കളർ പേപ്പർ ഒട്ടിക്കാം, അങ്ങനെ എന്തുമാകാം. അങ്ങനെ ചെയ്തുകൊണ്ട് അതിനെ പൈസ സൂക്ഷിക്കാനുള്ള ഒരു സംവിധാനമാക്കി മാറ്റിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ ബോക്സിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഈ ടിന്നിൻ്റെ മുകളിൽ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും സ്വാധീനിച്ചിരിക്കുന്ന ഒരു വാചകം അവിടെ എഴുതി വെക്കാം. അതായത് പണത്തെ സംബന്ധിക്കുന്ന ഒരു വാചകം അവിടെ എഴുതി വെക്കാം. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ആ വിധത്തിലുള്ള ഒരു വാചകം വരുന്നുണ്ടെങ്കിൽ, ഒരു സ്ലോഗൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. കമൻറ്റ് ചെയ്താൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ക്രിയേറ്റീവായിട്ടുള്ള മറ്റ് സ്ലോഗൻസ്, മറ്റ് വാചകങ്ങൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. അതുപോലെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് പറയാം, നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ എമൗണ്ടുകളായിക്കോട്ടെ, ചെറിയ ചെറിയ എമൗണ്ട് തന്നെ ആയിക്കൊള്ളാൻ നിർബന്ധമില്ല, നിങ്ങൾക്ക് പറ്റുന്നത് എത്രയും. പക്ഷെ നിർബന്ധമായിട്ട് മനസ്സിൽ വയ്ക്കുക, ഇന്ന് ഒരു ചെറിയ തുകയെങ്കിലും ഇതിനുള്ളിൽ ഞാൻ നിക്ഷേപിക്കും എന്നുള്ള ഒരു ഉറപ്പോടുകൂടിയായിരിക്കണം ഓരോ ദിവസവും ഉറക്കമുണരേണ്ടത്. നിങ്ങൾ ഓരോ ദിവസവും ഉറക്കമുണരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരേണ്ടത് നിങ്ങളുടെ ഈ നിക്ഷേപ പാത്രമായിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അതിൽ എത്രയെങ്കിലും ഒരു തുക, അത് എങ്ങനെയുമാകാം, എവിടെന്നെങ്കിലും മിച്ചം പിടിച്ചിട്ടാകാം, സമ്പാദിച്ചതാകാം, എന്തുമാകാം, അതിൽ നിർബന്ധമായിട്ടും ഒരു നിശ്ചിത തുക, അത് എത്രയും ആയിക്കോട്ടെ, ഓരോ ദിവസം നിശ്ചിത തുക എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഫിക്സഡ് എമൗണ്ട് ഇടണമെന്നല്ല പറയുന്നത്, ഓരോ ദിവസവും കഴിയുന്നിടത്തോളം, അതൊരു ചെറുതായി സാരമില്ല, പക്ഷെ നിർബന്ധമായിട്ടും അതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടാകണം അതാത് ദിവസം ഉറങ്ങാൻ പോകുന്നതിന് മുൻപ്. ഇതിലൂടെ വാസ്തവത്തിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. തീർച്ചയായും ഈ ചെറിയ ചെറിയ തുകകൾ നിങ്ങൾക്ക് ഒരു വലിയ സമ്പാദ്യമായിട്ട് മാറും, ഒന്ന്. രണ്ട്, നിങ്ങളുടെ ചിന്തയിൽ, നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ മനോഭാവത്തിൽ സമ്പന്നത നിറയും. റിച്ച് മൈൻഡ് സെറ്റ് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിലേക്ക് വന്ന് നിറയും. സമ്പാദിക്കുന്നതിനുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന് നിറയും. സ്വാഭാവികമായിട്ടും റിച്ച് മൈൻഡ് സെറ്റ് വന്ന് നിറയുമ്പോൾ എന്താ സംഭവിക്കുക? നേരത്തെ പറഞ്ഞ വിധത്തിലുള്ള പ്രതികൂല മനോഭാവങ്ങൾ മാറി നിൽക്കും. ഉറപ്പായിട്ടും അത് മാറി നിൽക്കും. നിങ്ങൾ രാവിലെ ഉണരുന്നത് തന്നെ നിങ്ങളുടെ ഈ നിക്ഷേപ പാത്രത്തെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കും. നിങ്ങളുടെ റിച്ച് മൈൻഡ് സെറ്റിനെ ഒരു തിരി കൊളുത്തിക്കൊണ്ടായിരിക്കും രാവിലെ ഉണരുന്നത് തന്നെ. രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഈ ഒരു പ്രക്രിയ ഇത് പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്ന ഒരു ടെക്നിക്കാണ്. ഒന്നല്ല, ഒരുപാട് പേര്, ഒത്തിരി പേര് പരീക്ഷിച്ച് വിജയം കൈവരിച്ചിരിക്കുന്ന ഒരു ടെക്നിക്കാണ്. നിങ്ങളിത് ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ തുടങ്ങിക്കോളൂ. നിങ്ങളുടെ വീട്ടിൽ എന്താണോ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് കിട്ടുന്നൊരു സംഗതി, നിങ്ങൾക്ക് ഈസിലി അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു സംഗതി, അത് വെച്ചിട്ട്, അതൊരു പേപ്പർ ബോക്സ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോക്സോ മെറ്റൽ കണ്ടെയ്നറോ എന്തുമായിക്കോട്ടെ, അത് വെച്ചിട്ട് ഇന്ന് മുതൽ, ഇപ്പോൾ മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യൂ. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, വളരെ മനോഹരമായിട്ടുള്ള ഒരു വാക്യം, നിങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വാക്യം, പണത്തിനെ സംബന്ധിച്ചിട്ടുള്ള പ്രചോദനാത്മകമായിട്ടുള്ള ഒരു വാക്യം അതിൽ, അല്ലെങ്കിൽ ഒരു Affirmation നിങ്ങൾക്കതിൽ എഴുതി പിടിപ്പിക്കാം, ഒന്ന്. പിന്നെ രണ്ടാമത്തത്, വളരെ ഒരു നല്ലൊരു സ്ഥലത്തായിരിക്കണം ഇത് വെക്കേണ്ടത്. അതായത് നമ്മളൊരു പരിശുദ്ധമായിട്ടുള്ള ദിവ്യമായിട്ടുള്ള ഒരിടം കൂടി അതിന് കണ്ടെത്തണം. അതല്ലാതെ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ച് വെക്കുക അങ്ങനെയൊന്നുമില്ല. അത് ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു സംഗതിയൊന്നുമല്ല. എവിടെയെങ്കിലും കൊണ്ട് പൂഴ്ത്തി വെക്കുക അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടുള്ള ഒരിടത്ത് വെക്കുക അങ്ങനെയല്ല. വളരെ പരിശുദ്ധമായിട്ടൊരു ദേവാലയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വിഗ്രഹത്തിൻ്റെ ഒരു ആരാധനാപാത്രമായിട്ട്, മീൻസ് അതിനുള്ളൊരു Exact വാക്ക് എനിക്ക് കിട്ടുന്നില്ല, എന്ത് തന്നെയായാലും ആ വിധത്തിലെ ദിവ്യമായിട്ടുള്ളൊരു പരിവേഷം കൊടുത്തുകൊണ്ടായിരിക്കണം നിങ്ങളിത് വെക്കേണ്ടത്. ആവശ്യമെങ്കിൽ കുഞ്ഞു കുഞ്ഞു സുഗന്ധദ്രവ്യങ്ങളോ അങ്ങനെയൊക്കെ ഉള്ളത് കൂടി അതിനോട് സമീപത്തേക്ക് വെക്കാം. കാരണം പണത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി തീർച്ചയായിട്ടും ഈ ഒരു പരിവേഷം നിങ്ങളുടെ ഈ പറയുന്ന ബോക്സിന്, പാത്രത്തിന് തീർച്ചയായിട്ടും അത് നൽകും. പണത്തിന് ആകർഷിക്കുന്ന ഒരു പാത്രമായിട്ട് ആ വിധത്തിലുള്ള പ്രതീകാത്മകമായ വിധത്തിലുള്ള ഒരു രൂപവൽക്കരണം, ഒരു ദൃശ്യവൽക്കരണം കൂടിയായിരിക്കണം നിങ്ങളുടെ ഈ പണപ്പെട്ടി അല്ലെങ്കിൽ ഈ ഒരു ബോക്സ് വരേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു ആശയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഈ വിധത്തിലെ ഉപകാരപ്രദമായിട്ടുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തിരിക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.